മുസ്ലിം യുവാവിനെ കെട്ടിപ്പിടിച്ചു കരയുന്ന രണ്ട് ഹിന്ദു പെൺകുട്ടികളുടെ ചിത്രങ്ങളാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഗൗരി, സാവരി എന്നീ പെൺകുട്ടികളാണ് കല്യാണവേഷത്തിൽ ബാബാഭായ് പത്താൻ എന്ന യുവാവിനെ കെട്ടിപ്പിടിച്ചു കരയുന്നത്. ബാബാഭായ് പത്താൻ എന്ന മുസ്ലിം യുവാവിന്റെ വീടിനടുത്തുള്ളവരാണ് കുട്ടിക്കാലത്ത് തന്നെ പിതാവ് നഷ്ടപ്പെട്ട ഗൗരിയും സാവരിയും. അമ്മയാണ് ഇരുവരെയും കഷ്ടപ്പെട്ട് വളർത്തുന്നത്. ഇത് കണ്ടുകൊണ്ടാണ് ബാബാഭായ് പത്താൻ സഹോദരിമാരെ വർഷങ്ങൾക്ക് മുൻപ് ദത്തെടുക്കുന്നത്. ഒടുവിൽ അവരുടെ ആഗ്രഹപ്രകാരം അവരെ പഠിപ്പിച്ചു. നല്ല വരന്മാരെ അന്വേഷിച്ച് കണ്ടെത്തി അവരുടെ വിവാഹവും നടത്തിക്കൊടുത്തു. അതും അവരുടെ മതാചാരപ്രകാരം. ഒടുവിൽ വിവാഹം കഴിഞ്ഞ് പോകുന്നതിനിടെയാണ് ബാബാഭായ് പത്താനെ പിരിയുന്ന സങ്കടത്തിൽ രണ്ട് പെൺകുട്ടികളും അയാളെ കെട്ടിപ്പിടിച്ചു കരയുന്നത്. പെൺകുട്ടികളുടെ മാതാവ് പത്താനെ സ്വന്തം സഹോദരനായാണ് കണ്ടത്. വർഷാവർഷം അവർ പത്താന്റെ കയ്യിൽ രാഖി കെട്ടി അത് ആഘോഷിക്കാറുമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഒരമ്മാവന്റെ സ്ഥാനത്തു നിന്നും മറ്റൊരു മതത്തിൽപ്പെട്ടവരായിരുന്നിട്ട് പോലും പത്താൻ സഹോദര